നമ്മൾ എത്രയൊക്കെ പുരോഗമനത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞാലും എത്രയൊക്കെ അറിവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് പറഞ്ഞാലും ഇന്നും നമുക്ക് ചുറ്റും ഒരുപാട് വിവരക്കേടുകൾ നടക്കുന്നുണ്ട്. അതും വളരെ ഗുരുതരമായ വിവരക്കേടുകൾ. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് വീട്ടുപ്രസവങ്ങൾ. വീട്ടിൽ പ്രസവിക്കുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ അപകടകരമാണെന്ന ബോധവൽക്കരണം ആരോഗ്യവകുപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെയൊക്കെ വിഫലമാക്കിക്കൊണ്ടാണ് ഇപ്പോഴും വീട്ടുപ്രസവം തുടർന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവങ്ങൾ നടക്കുന്നത് മലപ്പുറത്താണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ആകെ കണക്കെടുത്താൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വീട്ടുപ്രസവങ്ങളാണ് നടന്നത്. ഇങ്ങനെ വീട്ടിൽ പ്രസവം എടുക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പ്രചാരണം നടത്തുന്ന ഒരു സംഘം ആളുകൾ തന്നെയുണ്ട്. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്താണെന്നാൽ ഇക്കൂട്ടരിൽ ഡോക്ടർമാരും അധ്യാപകരുമെല്ലാം ഉണ്ട് എന്നതാണ്. സ്ത്രീകൾക്ക് താല്പര്യമില്ലാഞ്ഞിട്ടും നിർബന്ധിച്ച് വീട്ടിൽ പ്രസവിപ്പിക്കുന്ന സംഭവങ്ങളും ഏറെയാണ്. വയറ്റാട്ടിമാരെ വെച്ചാണ് പ്രസവം എടുപ്പിക്കുന്നത്. ചിലർ സ്വയം ചെയ്യാൻ ശ്രമിക്കുന്നവരുമുണ്ട്. രക്തസ്രാവം മൂലം ഗുരുതരാവസ്ഥയിലാകുമ്പോഴാണ് ആശുപത്രിയിലേക്ക് എത്തിക്കുക. ചാലക്കുടി മേലൂർ കരുവാപ്പാടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒഡീഷ സ്വദേശിയുടെ ഭാര്യ സ്വയം പ്രസവമെടുത്ത് പൊക്കിൾക്കൊടി മുറിച്ചതിനെ തുടർന്ന് നവജാത ശിശു മരിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. കഴിഞ്ഞ ഒക്ടോബറിൽ വീട്ടിൽ പ്രസവിക്കാൻ ശ്രമിക്കവേ കുഞ്ഞിന്റെ തല മാത്രം പുറത്തു വന്ന നിലയിൽ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ച സംഭവം മലപ്പുറത്തുണ്ടായി. ആ കുഞ്ഞിനും വീട്ടുകാരുടെ വിവരമില്ലായ്മ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ താനാളൂർ, വളവന്നൂർ, ചെറിയമുണ്ടം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വീട്ടുപ്രസവങ്ങൾ നടത്തിക്കൊടുക്കുന്ന രഹസ്യ കേന്ദ്രങ്ങൾ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം പോലീസ് വിജിലൻസ് അന്വേഷണങ്ങൾ നടന്നിരുന്നു. വീട്ടുപ്രസവങ്ങൾ നിയമപരമായി വിലക്കിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഗുരുതര തെറ്റുകൾ ഇന്നും നടക്കുന്നത്. പ്രസവം രോഗമല്ല, പ്രകൃതിദത്ത പ്രക്രിയയാണ്. ഭക്ഷണക്രമം ശ്രദ്ധിക്കുകയും ആവശ്യമായ വ്യായാമങ്ങളും ചെയ്താൽ കുഞ്ഞിന് വളർച്ചയെത്തുമ്പോൾ സ്വാഭാവിക പ്രസവം നടക്കും. ആശുപത്രിയിൽ പോകേണ്ട കാര്യമില്ല എന്നിങ്ങനെയാണ് ഇവരുടെ പ്രചാരണം. കഴിഞ്ഞ നാലര വർഷങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വീട്ടുപ്രസവങ്ങളിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് എണ്ണവും മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം മുന്നിൽ നിൽക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി മൂന്നെണ്ണവുമായി വയനാടും ഇരുന്നൂറെണ്ണവുമായി ഇടുക്കിയുമാണ് പിന്നിൽ. പാലക്കാട് നൂറ്റി എഴുപത്തിരണ്ട്, തിരുവനന്തപുരം നൂറ്റി മുപ്പത്തിരണ്ട്, എറണാകുളം നൂറ്റി പത്തൊമ്പത്, കോഴിക്കോട് നൂറ്റിനാല് എന്നിങ്ങനെയാണ് ഈ കാലയളവിൽ നൂറിൽ കൂടുതൽ വീട്ടുപ്രസവങ്ങൾ രേഖപ്പെടുത്തിയ ജില്ലയിലെ കണക്കുകൾ.